ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട 3 ബീച്ചുകളെ പറ്റിയാണ്. ഒന്ന് മുതലപ്പൊഴി. ഇപ്പോൾ നിങ്ങൾ കണ്ടത് മുതലപ്പൊഴി എന്ന് പറയുന്ന ഒരു ബീച്ചാണ്. ഇതിന്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലും കായലും ചേരുന്ന ഒരു ഇടുക്കുണ്ട് ഇവിടെ. അടിപൊളിയാണ്. നിങ്ങൾ എന്ത് തീർച്ചയായും സന്ദർശിക്കാൻ പറ്റുന്ന ആൾക്കാർ സന്ദർശിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ ടൂറിന് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കാണേണ്ട പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണ് കേട്ടോ ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത്. മരണ ഇടുക്കെന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് വാർത്തകൾ തങ്ങി നിന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കാം, അടിപൊളി സ്ഥലം. രണ്ടാമതാണ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ varkala beach ആണ്. Varkala ബീച്ചിനെ പറ്റി നമ്മൾ കാര്യമായിട്ടൊന്നും പറയണ്ട. ഏറ്റവും kerala ത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചാണ് varkala beach. ഒരുപാട് വിദേശ സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ varkala beach. അപ്പോൾ തീർച്ചയായും തിരുവനന്തപുരത്ത് ജില്ലയാണ് നിങ്ങൾ കണ്ടിരിക്കുന്ന മെയിൻ രണ്ടാമത്തെ സ്പോട്ട് varkala beach ആണ്. ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഈ ബീച്ചിൽ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബീച്ച് തന്നെയാണ്. അത് തന്നെ രണ്ട് Kappil beach. ഇതും ഒരു അടിപൊളി ഒരു ബീച്ചാണ്, സൂപ്പറാണ് എന്ന് പറഞ്ഞാൽ. ആ പ്രകൃതി ഭംഗി നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. കടലും കായലും ചേരുന്ന ഒരു നല്ലൊരു ഈവനിങ് ടൈമിൽ ഇവിടെ ചേരണം. ഈവനിങ് ടൈമിലാകുമ്പോൾ നല്ല സൂര്യാസ്തമയം, സൺസെറ്റൊക്കെ കാണാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. എല്ലാവരും കാണാം, പക്ഷേ ഒരു പ്രത്യേക വൈബാണ്. ഇതാണ് Kappil beach. തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കുന്ന 3 ബീച്ചുകളാണ്. തീർച്ചയായും കാണുക. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ ഇൻഫർമേഷനായിട്ട് വീഡിയോസ് മറ്റു കാര്യങ്ങളായിട്ട് വീണ്ടും വരാം. പുതിയ travel വീഡിയോസ് വീണ്ടും വരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. ബൈ.